ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. ഇന്നപ്പോൾ ഞാൻ ബീൻസ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ബീൻസ് മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീൻസ് ഇങ്ങനെ കോന്തി കോന്തി അരിയുക എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒരു ചെറിയൊരു സവോള കൂടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചട്ടിയിൽ വെച്ച് വെള്ളമൊഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. അതൊന്ന് നമ്മളൊരു മൂടി വെച്ചൊരു 5 മിനിറ്റ് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ബീൻസ് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടി, ഒരു 3-4-5 ഞാൻ പച്ചമുളക് മാത്രമേ ചേർക്കണേ. അപ്പോൾ ഒരു 3-4 പച്ചമുളകും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. 5 എണ്ണം ഇല്ല കേട്ടോ, ഒരു 4 പച്ചമുളക്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള പച്ചമുളക്, ഒരുപാട് വലുതൊന്നുമല്ല. അപ്പോൾ അതും കൂടിയിട്ട് നമ്മളൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ബീൻസ് നന്നായിട്ടൊക്കെ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് പാകം 5 മിനിറ്റ് മതി നമ്മുടെ ബീൻസൊക്കെ വേകാൻ. ഞാൻ എണ്ണയിലൊന്നുമല്ല കേട്ടോ വാട്ടണത്. ഇനി എണ്ണയിൽ വാട്ടണമെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിത് വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും നമുക്ക് ഉപയോഗിക്കാതെ പിന്നെ ഉപയോഗിക്കാത്തവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ എണ്ണയൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ടും കൂടി നമുക്ക് ഇങ്ങനെ ഒന്ന് കറി വെച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആട്ടോ. അപ്പോൾ നമ്മുടെ ബീൻസ് എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് കടുക് പൊട്ടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് നമ്മുടെ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് ഒരു 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. നേരിട്ട് അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണേ. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിനകത്തേക്ക് ഇനി നമ്മുടെ ബീൻസിന് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് നമ്മുടെ മുട്ടയുടെ കൂടെയും കൂടി ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് പൊടിച്ചൊന്നെടുക്കണം കേട്ടോ, നന്നായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മുട്ടയൊക്കെ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കയറിപ്പോയി കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട നമുക്ക് നന്നായിട്ട് ഉടച്ച് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അതിനകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ച് ബീൻസും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പിടാം. ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോൾ ഉപ്പിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇല്ല, ഇട്ടിട്ടില്ല എങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പിടാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത്, അത് ഞാനിതിനകത്ത് മിസ്സായിപ്പോയി കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ. ഇപ്പോൾ കുറച്ച് നമ്മുടെ ഇതിനനുസരിച്ചാണ് കേട്ടോ, നമ്മുടെ എടുക്കുന്ന ബീൻസിനനുസരിച്ചാണ് നമ്മൾ ഇടുന്നത്. ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളകും കൂടി ഇതിനകത്തേക്ക്, കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടിയും കൂടി ഞാനിതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ മിസ്സായതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നത്, അത് നമ്മൾ വെള്ളത്തിലല്ലേ വേവിച്ചത്, അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ നമ്മൾ അങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി നമ്മൾ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീൻസ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.